Hello guys, welcome to my YouTube channel it's me Sree. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ഞാനും ഹാപ്പി ആയിട്ട് സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും കൂടി ആയിട്ട് എന്തോ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ കോട്ടയ്ക്കൽ എക്സ്പോ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ അമ്മൂസും വല്യമ്മയും ഒക്കെ ആയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളാണ് ഇന്നത്തെ വ്ളോഗിലുള്ളത്. ഞങ്ങൾ പോകുന്ന വഴിക്ക് തന്നെ കുറച്ച് സെൽഫീസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോസും ഫോട്ടോസും ആണ് ഇതേ ഈ കാണുന്നത്. മൂന്നര ആകുമ്പോൾ പോവാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിലും കറക്റ്റ് സമയത്ത് നമുക്ക് അവിടെ പോകാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പം നമ്മൾ ഫുഡ് കഴിച്ചപ്പോൾ തന്നെ ലേറ്റായി പോയി. അങ്ങനെ നമ്മൾ നാല് മണി ആയപ്പോഴാണ് ഇതേ പോകാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുന്നത്. നമ്മളവിടെ ചെന്നപ്പോൾ തന്നെ ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബസ്സിൽ കുറച്ച് പട്ട് ഷോയൊക്കെ കഴിഞ്ഞ് നമ്മളിതേ കോട്ടയ്ക്കൽ എത്തിയിട്ടുണ്ട്. ഇനി കോട്ടയ്ക്കിന് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്നെങ്കിൽ നമുക്ക് നടന്നു പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ടാ. അപ്പോൾ അമ്മൂസ് ഇറങ്ങുന്ന വീഡിയോസ് എടുക്കാൻ സമയത്ത് ഞാൻ അവളോട് പറഞ്ഞു കേട്ടോ, ജസ്റ്റ് എൻ്റെ വീഡിയോസും കൂടി എടുത്തുതരാൻ വേണ്ടി നിന്നിട്ട്. അപ്പോൾ അതിനുശേഷം അപ്പം തന്നെ ഒരു വേറൊരു വണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആ ബസ്സിനകത്ത് കയറി. അമ്മ ദേ അങ്ങ് മൂലക്കായിട്ട് ഇരുന്നത്, ഞാനതേ ഇപ്പുറത്തെ മൂലയ്ക്കും എൻ്റെ അടുത്തൊരു താത്തക്കുട്ടിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ സ്ഥലമെത്തി. നമ്മൾ അടുത്ത സ്റ്റോപ്പ് തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇനി ഇവിടുന്ന് കുറച്ച് നടക്കാനുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഇതേ കുറച്ച് നേരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ബാക്കിലുള്ള ആൾക്കാരൊക്കെ എന്തേന്ന്?
അങ്ങനെ നാട്ടുവിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിതേ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻട്രി വരുന്ന ഭാഗത്തേക്ക് ഞങ്ങളിതേ കണ്ടുപിടിച്ചിട്ട് ഞങ്ങളിതേ അങ്ങോട്ട് നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതവിടെ നോ എൻട്രി ആണ് കേട്ടോ കാണിച്ചത്. ഇതുവഴിയായിട്ടല്ല പോകണതെന്നാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അവരുടെ ഫ്രണ്ട്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ. അപ്പോൾ അവർ വർത്തനൊക്കെ പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. എനിക്കാരാണെന്നറിയില്ല, പക്ഷെ അവരുടെ ഫ്രണ്ടാണെന്നുള്ളത് സംസാരത്തിൽ നിന്ന് മനസ്സിലായി. അങ്ങനെ അവർ കുറച്ച് നേരം സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ എൻട്രി പാസ് ഉള്ള സ്ഥലത്തേക്ക് അങ്ങോട്ട് പോയിട്ടാ. നമ്മൾ ഫ്രണ്ടിലൊക്കെ ചായക്കടയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് ഇനി ചായയൊക്കെ കുടിക്കണം എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇതേ അറുപത് രൂപയാണ് നമ്മുടെ ടിക്കറ്റിൻ്റെ വില. ടിക്കറ്റ് കൗണ്ടറിൽ അമ്മൂസും വല്യന്മാരെല്ലാവരും കൂടി അങ്ങോട്ട് പോയിട്ടാ. അപ്പം ഞാൻ ഫ്രണ്ടിൽ നിന്നിട്ടുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളും എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ ഇരുന്നു. പക്ഷേ എന്നെ അങ്ങോട്ട് വിളിച്ചുകൊണ്ട് ഞാൻ വീണ്ടും അങ്ങോട്ട് ചെന്നിട്ടാ. അപ്പോൾ അവർ ടിക്കറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ടിക്കറ്റിന് അറുപത് രൂപയായിരുന്നു. അങ്ങനെ ഞങ്ങൾ നാല് ടിക്കറ്റാണ് വാങ്ങിച്ചത്. ദേ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ടിക്കറ്റ്. നമ്മളിതാ ആ ടിക്കറ്റ് എടുത്തത് ആ ഏട്ടൻ്റെ കയ്യിൽ കൊടുക്കാൻ പോവാണ് കേട്ടോ. പാസ്സാണ്, പക്ഷേ അവരത് എണ്ണി നോക്കി. അതിനുശേഷം ഒരൊറ്റ വലിച്ചു കീറലായിരുന്നു. അതിൻ്റെ പകുതി നമുക്ക് തന്നു. അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറി കേട്ടോ. അകത്തേക്ക് കയറുന്ന സിറ്റുവേഷൻ നോക്കിയപ്പോൾ അതേ എല്ലാം ഇങ്ങനെ റെഡ് കാർപ്പറ്റൊക്കെ അടിച്ചിട്ടുള്ള അടിപൊളി സ്ഥലങ്ങളായിരുന്നു. ഉള്ളിലേക്ക് കയറിയപ്പോൾ അത്ര എക്സൈറ്റഡ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം ഞാൻ വയനാട് പോണ സമയത്ത് അതിൽ കൂടുതൽ ഒരുപാട് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഷോ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഒരു ചെറിയ കോമ്പൗണ്ടിൽ അത്യാവശ്യം കുറച്ച് രീതിയിലുള്ള ഫ്ലവേഴ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഫ്രണ്ട് വ്യൂവിലൊക്കെ പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതെ, ഇതൊക്കെ ഒറിജിനലാണ്. ഇതൊക്കെ കുഴപ്പമില്ലായിരുന്നു, രസമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അത്രേ അടിപൊളിയായിട്ടോ എക്സൈറ്റ്മെൻ്റ് ആയിട്ടൊന്നും തോന്നിയില്ല. പിന്നെ എൻ്റെ കൂടെ വന്ന വല്യമ്മമാർക്കൊക്കെ ഈ ചെടികളെന്ന് വെച്ചാൽ ഭയങ്കര ജീവനാണ് കേട്ടോ. അവർ ഇങ്ങനെ ഭയങ്കര പൊന്നുപോലെ നോക്കുന്ന ടൈപ്പ് ഓഫ് ആണ്. അപ്പോൾ അതുകൊണ്ട് അവരെ സംബന്ധിച്ച് അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പോൾ കുറേ ഡാലിയ പൂവും ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാൻ നിങ്ങളായിട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ആക്കാം. അതിൻ്റെ ഇടയിൽ കൂടി ഞാനും അമ്മൂസും കൂടി കുറേ നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അധികം തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല, വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വൈകുന്നേരമായിരുന്നു കേട്ടോ കറക്റ്റ് സമയത്തുള്ളായിരുന്ന പ്രോഗ്രാം ഉണ്ടായിരുന്നത്. ഞാൻ വല്യമ്മയ്ക്ക് നേരത്തെ പോകേണ്ടത് കൊണ്ടും വേറെ കുറച്ച് അർജൻറ്റ് കാര്യങ്ങളുള്ളത് കൊണ്ട് ഞങ്ങൾ പകൽ വന്നു എന്ന് മാത്രം. ശരിക്കും പറഞ്ഞാൽ എനിക്കും അമ്മൂസിനും വൈകിട്ട് വന്നാൽ മതിയായിരുന്നു എന്ന് എനിക്ക് അവിടെ ചെന്നപ്പോൾ തോന്നി. അപ്പോൾ ലൈറ്റിങ്ങും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ കുറച്ചും കൂടി അടിപൊളിയായിരുന്നേനെ. പിന്നെ അവിടെ ലവ് ഒക്കെ വെച്ചിട്ടുള്ള കുറേ സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ, ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരുന്ന സ്ഥലങ്ങൾ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസും എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ കുറച്ച് അവിടെ ആൾക്കാർ ഫോട്ടോസൊക്കെ നിന്ന് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. കുറേ മക്കളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കൂടിയൊക്കെ ഇങ്ങനെ ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ ഓടി നടക്കണുണ്ടായിരുന്നു. അതായത് കൊടമുല്ല പോലത്തെ ഒരു പൂവാണ് കേട്ടോ. അതേ അല്ല, പക്ഷെ അതേപോലത്തെ വേറൊരു പൂവാണ്. പിന്നെ ചെറിയൊരു ഇതേ ഇത് സംഭവം ഉണ്ടായിരുന്നു വാട്ടറിൻ്റെ. പിന്നെ അതിൻ്റെ ചുറ്റും കുറേ ഇത് ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സംഭവം കുറച്ചേ ഉണ്ടായിരുന്നുള്ളെങ്കിലും പക്ഷെ അവർ വളരെ നീറ്റായിട്ടും ഭയങ്കര അടിപൊളിയായിട്ടും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ ഞങ്ങൾ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞില്ലായിരുന്നോ? അവിടെ ആളൊഴിഞ്ഞപ്പം പിന്നെ ഞങ്ങൾ ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വല്യമ്മ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫോട്ടോസൊക്കെ എടുത്തു തന്നിട്ടോ, ഞാനും അമ്മൂസും കൂടി നിൽക്കുന്ന ഫോട്ടോസ്. അതിനുശേഷം ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് വെച്ചിട്ട് ഞാൻ സെൽഫി എടുത്തിട്ടോ. അതായിരിക്കും കുറച്ചുകൂടി ബെറ്ററാന്ന് തോന്നണേ, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും എടുക്കണേന്നുള്ളത് നമുക്ക് യാതൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ സെൽഫീസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ബാക്കിൽ നിർത്തിയിട്ട് ഞാൻ ഫ്രണ്ടിൽ വന്നിട്ട് സെൽഫീസ് എടുത്തിട്ടോ. അപ്പോൾ കുറച്ചും കൂടി ആ ലവ് ഒക്കെ കാണുന്ന രീതിയിലായിരുന്നു. പിന്നെ അവിടെ ഒരു ആട്ടുതൊട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ആടുന്ന വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അതിൻ്റെ സൈഡിൽ കൊടുത്ത ഫുള്ളും പ്ലാസ്റ്റിക്കിൻ്റെ ആയിരുന്നു കേട്ടോ. പക്ഷെ കാണുമ്പോൾ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ എന്നാലും എന്തോ ഒരു ഇതായിരുന്നു. നോർമലി നമ്മൾ ഊഞ്ഞാലാടുമ്പോൾ ഫ്രണ്ടിലേക്കല്ലേ ആയിരുന്നത്, പക്ഷെ ഇത് സൈഡിലേക്ക് സൈഡിലേക്ക് ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ വീഴുമെന്ന് വിചാരിച്ച് പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. വെറുതെ എന്തിനാ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ വേറെ താത്ത വന്നിട്ട് അവിടെ ഫോട്ടോസൊക്കെ എടുത്തിട്ടാ. പിന്നെ നമ്മൾ അവിടെ നിന്ന് നെക്സ്റ്റ് ഫ്രണ്ടിലേക്ക് പോയി. ആകെ ഇത് ഈ ഒരു ചെറിയൊരു ഗ്രൗണ്ട് കാര്യങ്ങളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അവിടെ തന്നെ ഇരുന്നിട്ടാണ് തന്നെയും പിന്നെയും വീഡിയോസും കാര്യങ്ങളും എടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ദേ ഇതാണ് അവിടെ നിന്ന് ഇങ്ങനെ നിറച്ചും ഫ്ലവേഴ്സ് ഇങ്ങനെ ഒഴുകി വരുന്ന പോലത്തെ ഒരു ഇത്. അപ്പോൾ ഒരു വാവിനെ കണ്ടു. ആ വാവ് ഇങ്ങനെ ചിരിക്കണില്ലായിരുന്നു കേട്ടോ. പിന്നെ അമ്മൂസ് എന്തൊക്കെയോ തമാശകളൊക്കെ പറഞ്ഞ് ആളെ ഇങ്ങനെ ചിരിപ്പിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആള് അടിപൊളിയായിട്ട് ചിരിച്ചു, ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി വീഡിയോസ് എടുത്തു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇനിയിപ്പോൾ പുറത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഷോ കാണുന്നത്.
അങ്ങനെ നാച്ചുറൽ പൂക്കളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്ന വഴിയിലൊക്കെ ഇഷ്ടം പോലെ ഇതുപോലെ നിറച്ചിങ്ങനെ വിത്തുകളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോ വിത്തിനൊക്കെ ഇരുപത് രൂപ കാര്യങ്ങളായിരുന്നു. താമരയും ഡാലിയയും സൂര്യകാന്തിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വലിയമ്മമാർ വിത്തൊക്കെ നോക്കി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അധികം ഇൻട്രസ്റ്റ് ഇല്ലാത്ത തന്നെ ഞങ്ങൾ ഫ്രണ്ടോട് നടന്നു കേട്ടോ. അവിടെ കുറച്ച് കാര്യങ്ങളുള്ള കാഴ്ചകളൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ദേ അവിടെ ദേ കുറേ സാധനങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബുക്ക് സ്റ്റാൾ വരെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പഴയ കാലത്ത് ഉണ്ടാവുന്ന മിഠായിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്ത് അമ്മൂസ് എന്നെ വെയിറ്റ് ആയി നിൽക്കുകയാണ്.
പഴയകാല മിഠായികൾ മേടിക്കാം. നാരങ്ങ മിഠായി, ഗ്യാസ് മിഠായി, തേൻ മിഠായി, പുളിമിഠായി, ചക്ക മിഠായി, മാങ്ങാ മിഠായി, ബോംബ് മിഠായി, പല തരത്തിലുള്ള, പല വിധത്തിലുള്ള, പല നിറത്തിലുള്ള മിഠായികൾ. ഇവിടെ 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 കമാൺ. വീഡിയോ എടുക്കുന്നതിന് അമ്പത് രൂപ. എന്നല്ല.
അമ്മ വീഡിയോ എടുക്കുകയാണെങ്കിൽ അമ്പത് രൂപ തരാന്ന് പറഞ്ഞാ ചേട്ടൻ.
അമ്പത് രൂപ തരാൻ അങ്ങോട്ടല്ല, ഇങ്ങോട്ട്.
അമ്പത് രൂപ തരാന്നോ? എന്താ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യിക്കില്ലേ?
ഞങ്ങളുടെ മിഠായി വരെ ഇവിടെ എത്തിയപ്പോൾ പോലും വലിയമ്മമാർ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ടില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ വലിയമ്മമാരെ വെയിറ്റ് ആക്കി നിൽക്കുകയാണ്. അതിന് ശേഷം നമ്മൾ ഏവിയേഷൻ്റെ ഒരു ചെറിയൊരു ലെറ്റർ കാർഡ് നമുക്ക് തന്നു കേട്ടോ. ഏവിയേഷൻ ടൂറിസം പഠിക്കാം, ജോലി നേടാന്ന് പറഞ്ഞിട്ടുള്ളത്. അത് ഫ്രീ ആയിട്ട് തന്നുകൊണ്ട് ജസ്റ്റ് വാങ്ങിക്കുകയും ചെയ്ത്. വലിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ദേ ചെറിയ മക്കൾക്ക് കളിക്കാനുള്ള കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഫ്രണ്ടോട്ട് പോയപ്പോൾ ദേ ചായയും ബജ്ജിയും ഐസ്ക്രീമും ഒക്കെ ആയിട്ടുള്ള ഇഷ്ടംപോലെ ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ യാതൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ നമ്മൾ പുറത്തേക്ക് പോയിട്ട് നേരെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇപ്പം തന്നെ ഏകദേശം ഒരു അഞ്ച് മണിയോട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ പുറത്തിറങ്ങിയപ്പോൾ ദേ വിശാലമായിട്ട് ദേ സ്റ്റൂളും സാധനങ്ങളൊക്കെ ഇട്ടിട്ടുള്ള സ്റ്റേജ് ഷോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
നോക്കട്ടെ. ആവോ നോക്കട്ടെ, രാത്രി വരാനുള്ളതാണ്.
ഒരാളില്ലാരും വണ്ടി കറങ്ങണേ.
നിക്കി നിക്കി, ഇത് നോക്കട്ടെ. ആ ടെഡി ബിയർ കിട്ടാൻ എന്താ വഴി?
ആ, ഇത് ഇത് മെല്ലെ വല്യമ്മ, ഇത് ഇതൊന്നും ഇളക്കല്ലേ?
മാറി മാറി, ഇത് ഇതാക്കട്ടെ, തട്ടിട്ടോളൂ.
ഒരു സെറ്റ് കളിക്കുന്നതിന് അൻപത് രൂപയാണ്.
പതിനെട്ടാവണമെങ്കിൽ.
പതിനെട്ട് പോയിന്റ് വേണമായിരുന്നു. പക്ഷെ നമുക്ക് ഒരു പോയിന്റ് പോലും കിട്ടിയില്ല. അങ്ങനെ നമ്മൾ തോറ്റു പോയി കേട്ടോ. ഞാൻ ജസ്റ്റ് ട്രയൽ എടുത്ത് നോക്കിയെന്നുള്ള ആ ചേട്ടനോട് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നപ്പോൾ തന്നെ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് നമുക്ക് റിങ് ട്രയൽ എടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഏട്ടൻ ഇതുപോലെ ചെയ്യുന്നുണ്ടായിരുന്നു. കുറച്ച് തന്നെ അവിടെ നോക്കിയിരുന്നു കേട്ടോ. പക്ഷെ അവർക്കും കിട്ടിയില്ല. കാരണം ആ ഒന്ന് കുറച്ച് കൂടുതലായതുകൊണ്ട് നമുക്ക് പതിനെട്ട് പോയിന്റ് ഒപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് നമ്മൾ വിചാരിക്കും പോലെ കിട്ടത്തില്ല കേട്ടോ. അങ്ങനെ കുറച്ച് ഫെയിലായി. അങ്ങനെ നമ്മൾ നേരെ ഇനിയിപ്പോൾ കുറച്ച് ഫ്ലവേഴ്സൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഫ്ലവേഴ്സ് മേടിക്കാൻ പോവാണ് കേട്ടോ.
പിള്ളേർക്ക് കറങ്ങാനുള്ളത് ജീപ്പും വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതേ ഈ ആകാശത്തൊട്ടിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ റിവ്യൂ ചോദിച്ചു കേട്ടോ, എങ്ങനെയുണ്ടായിരുന്നു ഇഷ്ടപ്പെട്ടാന്നുള്ളത്. അമ്മൂസിന് തീരെ താല്പര്യമില്ലായിരുന്നു. പിന്നെ വല്യമ്മയ്ക്കും ഇഷ്ടപ്പെട്ടില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ രണ്ടാമത്തെ വല്യമ്മയ്ക്കും ഇഷ്ടപ്പെട്ടില്ല എന്നാണ് പറഞ്ഞത്. അറുപത് രൂപ ജസ്റ്റ് പോയി എന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് ഫ്ലവേഴ്സ് മേടിക്കാമെന്ന് വിചാരിച്ചു. ഈ ഡാലിയ പൂവൊക്കെ നമ്മൾ വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ കുറഞ്ഞ റേറ്റിൽ നമ്മളവർ കൊടുക്കുമെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് എന്നോട് ചോദിച്ചു, വീഡിയോസ് എങ്ങനെ എടുക്കുന്നത് എന്താ ചോദിച്ചപ്പോൾ ഞാൻ യൂട്യൂബ് ചാനലിലുള്ള കാര്യം പറഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് ആരെങ്കിലും വരികയാണെങ്കിൽ ഞാൻ വില കുറച്ച് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു ആൾ. പിന്നെ ആളുമായിട്ട് സംസാരിച്ച് നമ്മൾ ആറ് റോസാ ചെടിക്ക് നൂറ് രൂപ വെച്ചിട്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു ചെടിക്ക് തന്നെ അൻപത് രൂപ സംതിങ് ഉണ്ട്. അവർ ബൾക്കായിട്ട് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ വില കുറച്ച്. കാരണം എക്സ്പോ വന്നിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ അവിടുന്ന് ഒഴിവാക്കുമ്പോൾ കുറച്ച് ബൾക്കായിട്ട് ആൾക്കാർ മേടിക്കുകയാണെങ്കിൽ വില കുറച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ്. നിങ്ങൾ ആരെങ്കിലും കോട്ടയ്ക്കൽ പരിസരം ഉണ്ടെങ്കിൽ എക്സ്പോ കാണാൻ പോവുകയാണെങ്കിൽ ജസ്റ്റ് ഫ്ലവേഴ്സൊക്കെ മേടിക്കുകയാണെങ്കിൽ വില കുറച്ച് തരും കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ആവശ്യമുള്ള കുറച്ച് റോസാ ചെടികൾ ഇങ്ങനെ നമ്മൾ സെലക്ട് ചെയ്ത് വെക്കുവാണ്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് തന്നെ സെലക്ട് ചെയ്ത് എടുക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ ചെടികളൊക്കെ നമ്മൾ തന്നെ പാക്ക് ചെയ്ത് എടുത്തു. അതിനുശേഷം നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ വേറെ വീട്ടിലേക്ക് പോകാന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടുകൾക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കോ ഇതുപോലെ നല്ല രീതിയിലുള്ള ചെടികളും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മൾ എക്സ്പോ ഫുള്ളും കണ്ടക്ട് ചെയ്തത് അവരാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏകദേശം കണ്ടു കാണും എത്രമാത്രം ചെടികളുണ്ടാവും എന്നുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ വേണമെങ്കിൽ കോൺടാക്റ്റ് നമ്പർ അവിടെ സെൻഡ് ചെയ്ത് വെച്ചേക്കാം ഡിസ്ക്രിപ്ഷനിലൊക്കെ ആയിട്ട്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ വിളിച്ച് അന്വേഷിച്ച് ബൾക്കായിട്ട് ഫ്ലവേഴ്സ് ഓർഡർ ചെയ്യുകയോ ഒക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ പേര് പറയുകയാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് വില കുറച്ച് തരുന്നതായിരിക്കും.
വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന
ചെടികളെല്ലാം അവിടെ അവൈലബിൾ ആണ് കേട്ടോ. അവർക്ക് ഇത് മാത്രമല്ല, പിന്നെ ആ ഏട്ടൻ വേറെ കുറച്ച് ഫ്ലവേഴ്സും കാര്യങ്ങളും ഫോണിലുള്ളത് ജസ്റ്റ് കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ അവരെ ആടാക്കാൻ പറഞ്ഞിട്ടുണ്ട്, അവർക്കൊരു ഹെൽപ്പാകും. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്കും അതുപോലെ ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ അവർക്കും ഉപകാരമല്ലേ എന്ന് വിചാരിച്ചിട്ടൊരു സഹായം എന്ന രീതിയിലാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകാൻ പോകണേ. അങ്ങനെ ഓട്ടോയ്ക്ക് വിളിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകാൻ പോവുകയാണ്. ആദ്യം കോട്ടയ്ക്ക് പോകണം കേട്ടോ. പിന്നെ നമ്മൾ വല്യമ്മമാരുടെ കയ്യിലുള്ള ചെടികളും കാര്യങ്ങളൊക്കെ സേഫായിട്ട് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ആറു മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. പിന്നെ അതിനുശേഷം നമ്മൾ ഇടയ്ക്ക് ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടി കയറി. നന്നായിട്ട് ദാഹം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നാല് ലൈമൊക്കെ മേടിച്ചു. അങ്ങനെ അതൊക്കെ കുടിച്ചു.
ലൈമ് കുടിക്കുന്നതിന് മുമ്പ് കുറച്ച് പച്ചവെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മാതിരി ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ ദാഹിക്കുന്ന സമയത്ത് നല്ല മധുരമുള്ള വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ആ വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞു. പിന്നെ നമ്മുടെ ലൈമൊക്കെ കുടിച്ചു സെറ്റാക്കി ദേ എന്നെ ഫിനിഷാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പൈസ കൊടുത്തു. അങ്ങനെ നമ്മളിനിപ്പോൾ ബസ്സിനകത്ത് കയറണം. നമ്മൾ നേരെ ഇനി വീട്ടിൽ പോകണം. അതിന് മുമ്പേ അമ്മൂസിൻ്റെ റീചാർജ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ നമ്മൾ റീചാർജ് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ വല്യമ്മ വേറെ വീട്ടിലേക്കാണ് പോണത്. അവരുടെ വീടാണ് കേട്ടോ. അവരുടെ വീട്ടിലേക്ക് പോവാണ്. ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെ വല്യമ്മനെ ഞങ്ങൾ പറഞ്ഞു വിട്ടു. പിന്നെ ഞാനും അമ്മൂസും കൂടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ദേ ഏകദേശം ആറേ മുക്കാൽ സംതിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മുടെ ചെടി സുരക്ഷിതമായിട്ട് ഫ്രണ്ട് സൈഡിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഏഴേകാലാകുമ്പോൾ വീട്ടിലെത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇന്നത്തെ ദിവസം ഇങ്ങനെ കടന്നുപോയി. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ടാക്കാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയും പുതിയൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും love you, take care, bye.